ആംബുലൻസിന് വഴി കൊടുക്കാതെ പണി കൊടുത്ത യുവതിക്ക് കിട്ടിയത് എട്ടിന്റെ പണി. ആംബുലൻസിന്റെ വഴിമുടക്കിയ യുവതിയുടെ വീഡിയോ ഡ്രൈവറാണ് പകർത്തിയത്. വീഡിയോയിൽ കാണുന്നത് പോലെ നിരവധി തവണ ഹോൺ മുഴക്കിയിട്ടും സൈറൻ ഇട്ടെങ്കിലും സ്കൂട്ടർ യാത്രികയായ യുവതി ആംബുലൻസിന് വഴി നൽകിയില്ല. ഗുരുതരാവസ്ഥയിലായ രോഗിയെ ആലുവയിൽ നിന്നും കൊച്ചിയിലെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്ന ആംബുലൻസിനാണ് യുവതി വഴി നൽകാതെ സ്കൂട്ടർ ഓടിച്ചത്. സൈറൻ മുഴക്കിയ ആംബുലൻസ് ഹോണടിച്ചിട്ടും യുവതി വഴി നൽകാൻ തയ്യാറായില്ല. കൈപ്പത്തി അറ്റ രോഗിയുമായി അടിയന്തര ശസ്ത്രക്രിയയ്ക്കായി പോവുകയായിരുന്നു ആംബുലൻസ്. കൊച്ചി കലൂർ മെട്രോ സ്റ്റേഷന് മുന്നിൽ നിന്ന് കലൂർ ജംഗ്ഷൻ വരെ ആംബുലൻസിന് വഴിമുടക്കിയാണ് യുവതിയുടെ സ്കൂട്ടർ ഓടിക്കൽ. യുവതിയുടെ ലൈസൻസ് റദ്ദാക്കുകയും പിഴ ഈടാക്കുകയും ചെയ്തു എന്നാണ് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. പുതുക്കിയ നിരക്കനുസരിച്ച് 10,000 രൂപയാണ് പിഴ. സമീപത്തെ മറ്റു വാഹനങ്ങളെല്ലാം ആംബുലൻസ് കണ്ട് സൈഡ് നൽകുന്നുണ്ട്. രോഗിയെ ആശുപത്രിയിലെത്തിച്ച ശേഷമാണ് ആംബുലൻസ് ഡ്രൈവർ പാലാരിവട്ടം പോലീസിൽ പരാതി നൽകിയത്. ഇതോടുകൂടിയാണ് നടപടിയുണ്ടായത്. കേരളത്തിൽ ഇത്തരത്തിൽ വിവിധ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തലശ്ശേരിയിൽ വെച്ച് അത്യാസന്ന നിലയിലുള്ള ഒരു ഹൃദ്രോഗിയുമായി പാഞ്ഞ ആംബുലൻസിന് ഡോക്ടർ ഓടിച്ച ഹ്യുണ്ടായി ക്രെറ്റ വഴി നൽകാതിരുന്നത് വലിയ വാർത്തയായിരുന്നു. മട്ടന്നൂർ മിഷൻ ഹോസ്പിറ്റലിൽ നിന്ന് തലശ്ശേരിയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് പോവുകയായിരുന്ന ആംബുലൻസ്. രോഗിയെ ആശുപത്രിയിലെത്തിച്ച ശേഷം ആംബുലൻസ് ഡ്രൈവർ RTOയ്ക്ക് പരാതി നൽകിയതിനെ തുടർന്നാണ് ഡോക്ടറെ കസ്റ്റഡിയിലെടുത്തത്. ഇതിനു മുൻപും ഒരു മാരുതി സിയാസ് ഡ്രൈവറായിരുന്നു ഇത്തരം തോന്നിയാസം കാട്ടിയത്. സിയാസ് ഓടിച്ച വ്യക്തിക്ക് 2.5 ലക്ഷം രൂപ പിഴയും ലൈസൻസും സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. റോഡിലൂടെ വാഹനം ഓടിച്ചു പോകുമ്പോൾ പിന്നിലൂടെ ഹോൺ അടിച്ചു വരുന്ന വാഹനങ്ങളെ കയറ്റിവിടുക എന്നുള്ളത് സാമാന്യ മര്യാദയാണ്. പ്രത്യേകിച്ചും അതൊരു ആംബുലൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് എത്ര തിരക്കാണെങ്കിലും വാഹനം ഒതുക്കി സൈഡ് കൊടുക്കാൻ ബാധ്യസ്ഥനാണ്. അതിപ്പോൾ ആംബുലൻസ് എന്ന് തന്നെയല്ല, ഏതൊരു വാഹനമായാലും ലൈറ്റ് അടിച്ചോ ഹോൺ മുഴക്കിയോ നിങ്ങളുടെ പിന്നാലെ വന്നാൽ കയറ്റി വിടുവാൻ നിങ്ങൾ വഴി കൊടുക്കേണ്ടത് തന്നെയാണ്. അവരുടെ അത്യാവശ്യം എന്താണെന്ന് നമ്മൾക്കറിയാൻ കഴിയില്ലല്ലോ. റോഡിലൂടെ വാഹനം ഓടിക്കുമ്പോൾ സ്വന്തം വാഹനങ്ങളുടെ കാര്യം മാത്രമല്ല, മറ്റു വാഹനങ്ങളുടെയും റോഡിൽ നടന്നു പോകുന്നവരുടെയും കാര്യം ശ്രദ്ധിക്കണം. അതാണ് നല്ല ഡ്രൈവർ ചെയ്യേണ്ടത്. എത്രയൊക്കെ ട്രാഫിക് ബ്ലോക്ക് ഉണ്ട് എങ്കിൽ പോലും എമർജൻസി വാഹനങ്ങൾ വന്നാൽ അതിന് വഴി കൊടുക്കണമെന്നാണ് ഡ്രൈവിംഗ് പഠിക്കുമ്പോൾ തന്നെ നമ്മൾ പഠിക്കുന്നത്.